Kerala ത്തിൽ ഈ രണ്ട് മാസത്തിനിടയിൽ മൂന്നാമത്തെ വികസന ഫോറമാണ് നമ്മൾ കാണുന്നത്. ആദ്യത്തെ വികസന ഫോറം നടത്തിയത് ഇടതുപക്ഷമാണ്. അതിനു മറുപടിയായി കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ മറ്റൊരു വികസന കോൺഗ്രസ് kerala ത്തിൽ നടത്തി. ആ രണ്ട് വികസന കോൺഗ്രസിനും കോൺഫറൻസിനും ഇല്ലാത്ത ഒരു പ്രത്യേകത eranakulam ത്ത് solidarity സംഘടിപ്പിച്ച ഈ വികസന ഫോറത്തിനുണ്ട്. അതിലൊന്നാമത്തത്, ആ വികസന കോൺഫറൻസിൽ തയ്യാറാക്കിയ ബ്ലൂ പ്രിന്റിൽ മനുഷ്യനുണ്ട് എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷത. രണ്ടാമത്തത്, ആ ബ്ലൂ പ്രിന്റിൽ ആരെയൊക്കെ ഒഴിവാക്കണം, ഏതൊക്കെ നദികൾ മണ്ണിട്ട് തീർക്കണം, ഏതൊക്കെ വായു മലിനപ്പെടുത്തണം, ഏതൊക്കെ വെള്ളം കുടിക്കാൻ പറ്റാതാക്കണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാത്ത എല്ലാ വെള്ളവും വായുവും ശുദ്ധമാക്കുന്ന ഒരു ബ്ലൂ പ്രിന്റാണ് kerala ത്തിന് solidarity ഈ വികസന ഫോറത്തിലൂടെ സമ്മാനിച്ചത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം എൻഡോസൾഫാൻ solidarity യൂത്ത് മൂവ്മെന്റിന് വെറും ഒരു കീടനാശിനിയല്ല, വിശ്വാസമാണ്. ഒരു കീടനാശിനിയുടെ പ്രശ്നമല്ല, വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. പ്ലാച്ചിമലയും മൂലമ്പള്ളിയും അതുപോലെ വെളിച്ചിക്കാലയും ചെങ്ങറയും തുടങ്ങിയ പ്രശ്ന പ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ ഭൂമിയുടെയും കൊക്കക്കോളയുടെയും അതുപോലെ തന്നെ വ്യവസായ ഫാക്ടറികളുടെയും പ്രശ്നമല്ല, അത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. അതാണ് ഐക്യദാർഢ്യം എന്ന് പറയുന്നത്. രാഷ്ട്രീയ അടവുനയമല്ല, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഐക്യദാർഢ്യപ്പെടുന്ന ഒരു യുവനിര kerala ത്തിൽ വളർന്നു വരിക്കുന്നു. ഇതിനെ തമസ്കരിച്ചുകൊണ്ട്, ഇതിനെ മാറ്റി നിർത്തിക്കൊണ്ട് മതേതര ശക്തിയുടെ, മതേതര രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ പാർട്ടികളുടെ തകർച്ചക്ക് ഇത് ആക്കം കൂട്ടുമെന്ന കുപ്രചരണങ്ങൾ അയച്ചുവിട്ട് എത്ര കാലം നമുക്ക് ഈ പ്രവാഹത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കുമെന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്.